Hi hello welcome back our channel. എല്ലാവർക്കും സുഖമാണ്. രാവിലെ നമ്മൾ പോകുന്നത് വിഷുവായിട്ടൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. വിഷുവായിട്ട് ചെറിയൊരു സർപ്രൈസ് വീഡിയോ ആണിത്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് അടിക്കാനും മറക്കണ്ട. നിങ്ങൾക്കെല്ലാം യൂട്യൂബിലുള്ള കുറച്ച് ആളുകൾക്കെങ്കിലും അറിയാമെന്ന് ഞാൻ കരുതുന്നു. ഞാൻ പോകുമ്പം കാണിച്ചു തരാം, നിങ്ങൾക്ക് അറിയാവുന്ന ആളായിരിക്കാം. അപ്പം അവരുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടാക്കാനും മറക്കണ്ട കേട്ടോ. നമ്മളുടെ ചെറിയ ചെറിയ സന്തോഷമാണ് ഏറ്റവും വലിയ ജീവിതത്തിലെ ഇതെന്ന് പറയുക, വലുതെന്ന് പറയട്ടെ. ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരാളാണ്. നമ്മൾക്ക് എപ്പോഴും എല്ലാവരുടെയും കൂടെ ഇരിക്കാൻ പറ്റില്ല, എങ്കിലും നമ്മൾക്ക് കൊടുക്കാൻ പറ്റുന്നതിലെ സർപ്രൈസ് അല്ലെങ്കിൽ നമ്മൾക്ക് കൊടുക്കാൻ പറ്റുന്ന കുറച്ച് നിമിഷത്തിലെ സന്തോഷം എന്ന് പറയുന്നത് അത് ജീവിതത്തിൽ മറക്കാനാവാത്തൊരു സന്തോഷമായിരിക്കും കേട്ടോ. അതുപോലൊരു സന്തോഷമാണ് ഇന്ന് ഞാൻ ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അത് അവർക്ക് എത്രയും അധികം ആവുമോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, ബട്ട് എനിക്ക് സന്തോഷമാകും. എനിക്കവരെ കാണുന്നതും ആ ഫാമിലിയോട് മിണ്ടുന്നതും എനിക്ക് ഭയങ്കര ഹാപ്പിനെസ്സാണ്. പിന്നെ കഴിഞ്ഞൊരു വീഡിയോയിൽ കുറേ ആളുകൾ ചോദിക്കുന്നുണ്ടായിരുന്നു, കഴിഞ്ഞൊരു വീഡിയോസ് ഒരു കുട്ടി ഒരു മോളെ കാണാൻ വേണ്ടി ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ആ മോളെ പോയി കണ്ടപ്പോൾ നീ എന്ത് കൊണ്ട് കൊടുത്തു, നീ എന്ത് കൈ ഒന്നും കൊടുക്കാതെ താ പോയത്, നീ എന്താണ് വീഡിയോ എടുക്കാഞ്ഞെന്നൊക്കെ കുറേ കമൻറ്റൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആ കമൻസൊക്കെ കളഞ്ഞതാണ് കേട്ടോ. എന്തിനാണ് അങ്ങനത്തെ കമൻസിനൊന്നും ആവശ്യമില്ല. നമ്മൾ കൊടുക്കുന്ന കാര്യം അവരും ഞാനും മാത്രം അറിഞ്ഞാൽ മതി. ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തണമെന്നില്ലാത്തത് കൊണ്ടാണ് ഞാനത് ഉൾപ്പെടുത്താത്തത് കേട്ടോ. അതിൻ്റെ ആവശ്യമില്ല. നമ്മൾക്ക് സ്നേഹത്തെക്കാളിലും വലുതായിട്ടൊന്നും ഇല്ലെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. നമ്മൾക്ക് സ്നേഹം മാത്രമേ അങ്ങോളം കൊണ്ടുപോകാനും പറ്റുള്ളൂ. അത് കാരണമാണ് ഞാനത് ഉൾപ്പെടുത്താത്തത്. നമ്മൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മറ്റൊരാൾക്ക് ഇന്ന ഇന്ന സാധനങ്ങൾ കൊണ്ട് കൊടുത്തു എന്ന് നമ്മളുടെ വീഡിയോയിൽ കാണിക്കേണ്ട കാര്യമില്ല. പിന്നെ അവരുടെ സ്വന്തം ഇഷ്ടമാണ് അവർ കാണിക്കാന്നുള്ളതോ കാണിക്കാതിരിക്കുന്നതോ, അത് നമ്മൾക്ക് അറിയേണ്ട കാര്യമില്ല. നമ്മൾ സ്നേഹത്തോടെ ഒരു ഒരു ഒരാളുടെ അടുത്ത് പോകുമ്പം അവർക്ക് കിട്ടുന്ന സന്തോഷം നമ്മൾക്ക് കിട്ടുന്ന സന്തോഷം ഏറ്റവും വലുതാണ് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ യാത്രയിലാണ്. നല്ല തേയിലത്തോപ്പിലൂടെ അവരുടെ വീട്ടിലേക്ക് നമ്മൾ അങ്ങോട്ട് കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ വീടെത്തും കേട്ടോ. നമുക്ക് ലൊക്കേഷനൊക്കെ മറ്റൊരാൾ മുഖേനയാണ് നമുക്ക് കിട്ടിയത്. അങ്ങനെ നമ്മൾ അവരുടെ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അവർക്കറിയില്ല നമ്മൾ വരുന്ന കാര്യം. നമ്മുടെ ഫാമിലിയൊക്കെ ഉണ്ട്, ഞാനും കുട്ടീസും ഇക്കായും എല്ലാവരും ഉണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടിയാണ് അങ്ങോട്ട് പോകുന്നത്. പിന്നെ നമ്മൾ അധികം നേരം ഒന്നും നിൽക്കാൻ ടൈമില്ല കേട്ടോ. നമ്മൾ വേറെ രണ്ട് മൂന്നുണ്ട് വേറെ രണ്ട് മൂന്ന് കാര്യം കൂടെ പ്ലാൻ ചെയ്തോട്ടാ ചെയ്തുകൊണ്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങിയതാണ്, പോയി കാണാമെന്ന് കരുതി ഇറങ്ങിയതാണ്. ഒരിക്കലും അറിയില്ല, അവർക്കറിയില്ല ഞങ്ങൾ ചെല്ലുന്നതെന്നുള്ള കാര്യം അറിയത്തേയില്ല കേട്ടോ. എന്നോട് ഇതുപോലെ ചോദിക്കുന്നുണ്ടായിരുന്നു, വരുമോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വരില്ല, എനിക്ക് ടൈമില്ല, എനിക്ക് പോകണം എന്ന് പറഞ്ഞു. നമ്മളെയൊക്കെ കാണാൻ വേണ്ടി വരൂല എന്ന് പറഞ്ഞൊരു വാക്ക് പറഞ്ഞു. നമ്മളൊക്കെ പാവങ്ങളാണ് സഹറ എന്നൊരു വാക്ക് പറഞ്ഞുകൊണ്ട് മാത്രമാണ് നമ്മളെന്താ പറയുക പാവങ്ങളെന്ന് ഒരു വാക്കിൻ്റെ ആവശ്യമില്ല, നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്. സ്നേഹിക്കാൻ അറിയാവുന്നത്, സങ്കടങ്ങൾ വരുമ്പോൾ കരയാൻ അറിയാവുന്നത് ആയിട്ടുള്ള മനുഷ്യന്മാരാണ് കേട്ടോ. അപ്പം നമ്മൾ ഫൈനലി നമ്മൾ അവരുടെ വീട്ടിൽ എത്തിപ്പെട്ടിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വീട്ടിലോട്ട് ഇറങ്ങിച്ചെല്ലാം, വണ്ടി വീട്ടേച്ച് വേണം ചെല്ലാൻ. അപ്പം ഞാൻ ആദ്യം തന്നെ ഞാൻ ഇറങ്ങിച്ചെന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു അവിടെ ആളുണ്ടോയെന്ന്. ആളുണ്ടോ നോക്കിയിട്ടാണ് ഇവരെ കൂടെ വിളിച്ചുകൊണ്ട് പോകുന്നത്. അങ്ങനെ നാട് വരുന്നുണ്ട് നമ്മുടെ പ്രിയ കൂട്ടുകാരിയെ, നമ്മുടെ വൈറ്റിയിലെ കുറച്ച് ആളുകൾക്കെങ്കിലും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ കുറച്ചാളുകളുടെ മനസ്സിലേലും മനസ്സ് കവർന്ന പ്രിയ കൂട്ടുകാരിയാണിത് കേട്ടോ. എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല. ആ സന്തോഷം കണ്ടില്ലേ ഞങ്ങൾ ചെന്നപ്പോഴല്ലേ. ആ സന്തോഷത്തിനേക്കാളും കൂടുതലൊന്നും നമുക്ക് ആവശ്യമില്ല. അത് വലിയ സന്തോഷമാണ് കേട്ടോ. നമ്മൾക്ക് വീടോ അല്ലെങ്കിൽ പൈസയോ പണമോ ഒന്നും അതിനൊരു ഇതേ അല്ല, വാല്യുബിളായിട്ടുള്ളതല്ല. നമ്മൾക്കൊരാൾ വരുമ്പോൾ നല്ല മനസ്സോടെ നമ്മളെ സ്വീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലുത്. അപ്പോൾ ഫൈനലി ഞങ്ങൾ വീട്ടിൽ വന്നിട്ടുണ്ട്. അങ്ങനെ തൊട്ട് ഫ്രണ്ടിൽ നല്ല അടിപൊളി പുഴയാണ്. ചേട്ടൻ ഉണ്ടായിരുന്നു. ഞാൻ രാവിലെ തന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു ചേട്ടൻ വീട്ടിലുണ്ടോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതൊക്കെ. ചേട്ടനുണ്ട്. കുട്ടികളെ ഞാൻ കാണിച്ചു തരാം. ചേച്ചി ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ചേട്ടനോട് എന്തൊക്കെയോ ഒക്കെയോ ചേച്ചി പറയണ. ചേച്ചിക്ക് സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യ. ഇനി കുട്ടികളെ കാണിച്ചു തരാം. അവരൊക്കെ അകത്താണെന്ന് തോന്നുന്നു. അപ്പം എൻ്റെ രണ്ട് മക്കളും താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട് വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് കുട്ടികളൊക്കെ അകത്തുണ്ട്. ചെറിയ കൊട്ടാരാന്നൊക്കെ പറയുന്നത്, ഞങ്ങളുടെ കൊട്ടാരമാണ് ഇത്, ചെറുതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഈ കൊട്ടാരവും വലിയ ബംഗ്ലാവിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ലൊരു മനസ്സും സ്നേഹിക്കാനൊരു മനസ്സുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. ആ അവർ രണ്ടുപേരും വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അവിടെ നല്ല കണ്ണീര് പോലത്തെ വെള്ളമാണ് കേട്ടോ, നല്ല പ്യുവർ വാട്ടറാണ്. ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ ഇവർക്ക് കൊടുത്തതിനേക്കാളും സർപ്രൈസായിട്ട് പ്രകൃതി ഞങ്ങൾക്കൊരു സാധനത്തിനെ കാട്ടിത്തന്നു കേട്ടോ. അത് വലിയൊരു സർപ്രൈസാണ്. ഞങ്ങൾ ഇതുവരെ കാണാഞ്ഞിട്ട് ഒരു സാധനമാണ്. അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് എന്താ പറയണ്ടേന്നറിയില്ല. അത് ഏറ്റവും വലിയ ഹാപ്പിനെസ് മൊമെൻറ്റ്സ് ആയിരുന്നു കേട്ടോ. ഒരു വീഡിയോ ഞാൻ എടുത്തപ്പം അപ്പുറത്ത് നിന്നിട്ട് ചേച്ചിയും കൂടി ഒരു വീഡിയോ എടുക്കുന്നുണ്ട്. ഞങ്ങൾ അത് തന്നെയാണ് പറയണത് കേട്ടോ. ചേട്ടനാണ് ആ നിൽക്കണത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, എല്ലാം വീഡിയോസിനൊക്കെ കണ്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ചേച്ചിയുടെ ഷോർട്ടും ലോങ് വീഡിയോയും കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ ഈ ചെറിയ ചെറിയ വിശേഷങ്ങളാണ് നമ്മൾക്ക് ഏറ്റവും വലിയ ജീവിതത്തിൽ മുന്നോട്ട് നിൽക്കുക. ഈ കാണുന്ന ചിരിയും ഈ കാണുന്ന സന്തോഷവും മാത്രമാണ്. ഞങ്ങൾ കണ്ട സർപ്രൈസ് നിങ്ങളെ കാട്ടിത്തരാം കേട്ടോ. ഇത് നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയുമെന്നോ അല്ലെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്നോ എനിക്കറിഞ്ഞൂടാ. ഈ ചിത്രശലഭം എന്ന് വെച്ചാൽ നാഗത്തിൻ്റെ ചിത്രശലഭമാണ് കേട്ടോ. നാഗശലഭമാണിത്. ഇതിന് രണ്ട് ചിറകുകളും നാഗത്തിനെ കൂട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ വേറെ എൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ അവിടെയൊക്കെ കണ്ടിട്ട് വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ട് മുകളിലോട്ട് കയറി പോവാണ്, ചേച്ചിയുടെ അടുത്തോട്ട് പോവാണ്.
ചേച്ചി പറയുന്നുണ്ട് ഞങ്ങൾക്കൊന്നും തരാനൊന്നും ഇല്ലല്ലോ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾക്ക് ഈ സ്നേഹം കണ്ടപ്പം തന്നെ നമ്മൾക്ക് മതിയായി. നമ്മളെ കൂട്ട് ഒരാളെന്ന് പറയുമ്പം അതിനേക്കാളും വലുതൊന്നുമില്ല കേട്ടോ. അപ്പോൾ കുറച്ച് പടക്കം വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാവേ. വിഷുവായിട്ട് കുറച്ച് പടക്കമൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ചേച്ചി എന്നെ കൂടെ കാണിച്ചു തന്നെ ചേച്ചി പടക്കുന്ന അത് വാണമാണ്. അങ്ങനെ കുറേ പടക്കമൊക്കെ ഉണ്ട്, വിഷുവായിട്ട് പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഞാനൊരു കാര്യം കേൾപ്പിച്ചു തരാമേ. ചേച്ചിയുടെ സ്ഥിരം
മക്കള് ഇവിടെ നനച്ചിട്ടേക്കണേ.
അത് നനച്ചിട്ടല്ല, ചൂടാകാൻ വേണ്ടി വെച്ചതാ. പള്ള പടക്കം നനച്ചു വെച്ചേക്കാണോ തുടങ്ങാന്.
ഞങ്ങള് പോവാ.
അയ്യോ, എനിക്ക് വയ്യ.
അയ്യോ.
അങ്ങനെ ഈ സന്തോഷം കണ്ടില്ലേ, എന്ത് മനോഹരമായിട്ടുള്ള ചിരിയും അവരുടെ ഫാമിലിയിൽ കണ്ടില്ലേ, നമ്മൾ പോയപ്പോൾ അവർക്ക് ഒത്തിരി സന്തോഷമായി. അതുപോലെ ആയിരിക്കണം നമ്മൾ നമ്മൾക്ക് ഇഷ്ടപ്പെടുന്നവരുടെ വീട്ടിലും അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്നവരുടെ വീട്ടിലും നമ്മൾ കുറച്ച് നേരമെങ്കിലും സ്പെൻഡ് ചെയ്യണം കേട്ടോ. ഇതിനെക്കാട്ടും വലുത് നമ്മൾക്കൊന്നും കിട്ടാനില്ല. ഇത്രയും ഹാപ്പിനെസ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന വെച്ചാൽ വലിയ സംഭവമാണ് കേട്ടോ. അപ്പം ചേച്ചിയുടെ ചാനലും കൂട്ടത്തിൽ എൻ്റെ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. Thank you for watching. Please like and share, subscribe. Tata. Next time in next video.